നമസ്കാരം. IPL-ലെ വമ്പന്മാരുടെ പോരാട്ടത്തിൽ 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ചെപ്പോക്കിൽ നടന്ന മികവുറ്റ മത്സരത്തിൽ ആദ്യം ബാറ്റിംഗിലും പിന്നീട് ബൗളിംഗിലും ആധിപത്യം പുലർത്തിയാണ് RCB 50 റൺസിന്റെ മിന്നും വിജയം സ്വന്തമാക്കിയത്. രജത് പാട്ടീദാർ നയിച്ച RCB നൽകിയ 197 റൺസിന്റെ വിജയലക്ഷ്യം CSKക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. 8 വിക്കറ്റിന് 146 റൺസ് മാത്രമെടുത്ത് അവർ പോരാട്ടം അവസാനിപ്പിച്ചു. ഈ മത്സരത്തിൽ CSKയുടെ യഥാർത്ഥ വില്ലൻ ആരാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ക്യാപ്റ്റനായ ruturajgaikwad തന്നെ. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫീൽഡിംഗിലെ പിഴവുകളാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായുള്ള മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയത്തിലേക്ക് തള്ളിയിട്ടത് എന്നാണ് ruturajgaikwad പറയുന്നത്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ വിക്കറ്റിലെ മികച്ച സ്കോർ 170 റൺസാണെന്നാണ് താൻ ഇപ്പോഴും കരുതുന്നത്. ഇവിടെ ബാറ്റ് ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഫീൽഡിങ്ങിൽ വരുത്തിയ പിഴവുകൾ തങ്ങളെ വളരെ മോശമായിട്ട് തന്നെയാണ് ബാധിച്ചത്. ഇവിടെ 170 റൺസാണ് ചേസ് ചെയ്തിരുന്നതെങ്കിൽ വ്യത്യസ്തമായിട്ടായിരിക്കും ബാറ്റ് ചെയ്യുകയെന്നും ഋതുരാജ് വ്യക്തമാക്കുകയുണ്ടായി. ബാറ്റ് ചെയ്യുന്നതിനായി ക്രീസിലെത്തുമ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ ലഭിക്കുകയുള്ളൂ. ബോൾ പഴയതാകുമ്പോൾ നിന്നു പോവുകയും അല്പം ഒട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന വിക്കറ്റിൽ 20 റൺസ് അധികം ചേസ് ചെയ്യുമ്പോൾ പവർ പ്ലേയിൽ വ്യത്യസ്തമായി ബാറ്റ് ചെയ്യേണ്ടത് പ്രധാനമാണെന്നും ഋതുരാജ് കൂട്ടിച്ചേർത്തു. റൺചേസിൽ മികച്ചൊരു തുടക്കം തന്നെ CSKക്ക് ഈ കളിയിൽ ആവശ്യമായിരുന്നു. പക്ഷേ അതവർക്ക് ലഭിച്ചില്ല. 5 ഓവർ ആവുമ്പോഴേക്കും 3 വിക്കറ്റിന് 26 റൺസിലേക്ക് അവർ വീഴുകയും ചെയ്തിരുന്നു. പിന്നീട് കൃത്യമായ ഇടവേളകളിൽ അവർക്ക് വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. 13-ാം ഓവറിൽ 6-ന് 80 റൺസിലേക്ക് കൂപ്പുകുത്തിയതോടെ CSKക്ക് ജയം അസാധ്യമായി മാറുകയും ചെയ്യുകയായിരുന്നുവെന്നും ഋതുരാജ് പറയുകയുണ്ടായി. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിനോട് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും താൻ ഇപ്പോഴും സന്തോഷവാനാണെന്നാണ് ruturajgaikwad പറയുന്നത്. ഇതിന്റെ കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മത്സരത്തിൽ വൻ മാർജിനിൽ തോറ്റില്ല എന്നതാണ് തന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യമെന്ന് ഋതുരാജ് വെളിപ്പെടുത്തി. മത്സരം ജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും താൻ ഇപ്പോഴും ഹാപ്പിയാണ്. കാരണം വലിയ മാർജിനിൽ തങ്ങൾ പരാജയപ്പെട്ടില്ല. വെറും 50 റൺസിന്റെ തോൽവി മാത്രമാണ് തങ്ങൾ നേരിട്ടത്. 3 ലോകോത്തര സ്പിന്നർമാർ ടീമിലുള്ളപ്പോൾ തീർച്ചയായും കാര്യങ്ങൾ വ്യത്യസ്തമാണ്. പുതിയ ബാറ്റർമാർ അവരെ നേരിടണമെന്നും ആഗ്രഹിക്കും. അവിടെയാണ് കളി ഒരുപാട് മാറുകയെന്നും ഋതുരാജ് പറയുകയുണ്ടായി. ടീമിന്റെ ഫീൽഡിംഗ് പ്രകടനത്തെ ഒരിക്കൽ കൂടി വിമർശിക്കാനും ഋതുരാജ് മറന്നില്ല. RCB മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കളിയുടെ നിർണായക സമയങ്ങളിൽ തങ്ങൾ ക്യാച്ചുകളും നഷ്ടപ്പെടുത്തി. അതിനുശേഷം ഒരധിക സിക്സോ ബൗണ്ടറിയോ എല്ലായ്പ്പോഴും വന്നുകൊണ്ടിരിക്കും. ഇതേ രീതിയിൽ കളി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവസാനത്തെ ഓവർ വരെ നിൽക്കുകയും ചെയ്തില്ല. ഗുവാഹത്തിയിലേക്ക് അടുത്ത കളിക്കായി ദൈർഘ്യമേറിയ യാത്രയാണുള്ളത്. തങ്ങൾക്ക് മാനസികമായി ഇതിനുവേണ്ടി തയ്യാറെടുക്കേണ്ടതുണ്ട്. IPL പോലെ ഒരു ടൂർണമെന്റിൽ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മോശം ദിവസങ്ങൾ ഉണ്ടാകും. പക്ഷേ ഫീൽഡിംഗ് ഒരുപാട് മെച്ചപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്നും താൻ വിശ്വസിക്കുന്നതായും ഋതുരാജ് പറയും. ഫീൽഡിങ്ങിൽ തങ്ങൾ ശക്തമായ തിരിച്ചുവരവ് നടത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഋതുരാജ് കൂട്ടിച്ചേർക്കുകയുണ്ടായി.